ജവാന് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ മുരളി നായിക്കാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. അതിർത്തി രേഖയിലെ പാക് വെടിവെപ്പിലാണ് ഈ വീരമൃത്യു വരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്, അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് വ്യാപകം വ്യാപകമായി പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം നടക്കുന്നുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ ഒരു ജവാന് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ് ഈ മുരളി നായിക്. അതിർത്തിയിൽ പാക് വെടിവെപ്പിലാണ് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. അരവിന്ദിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അരവിന്ദ്, തുടരാം.
അനീഷ, ഒരു സൈനികന് കൂടി വീരമൃത്യു വരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് ആദ്യം പൂഞ്ച് സെക്ടറിൽ ലാൻഡ് നായിക്കായിരുന്ന ദിനേശ് കുമാർ വീരമൃത്യു വരിച്ചു എന്നാണ് ഇപ്പോൾ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. വീരമൃത്യു സംഭവിച്ചത് ബുധനാഴ്ചയാണ്. വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ആന്ധ്രാപ്രദേശ് ഗവർണറായ എസ് അബ്ദുൾ നസീറാണ്. അതായത് എം മുരളി നായിക് എന്ന ജവാനാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. എന്തായാലും ആ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിലാണ് ഇതുണ്ടായെന്നടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബുധനാഴ്ചയാണ് വീരമൃത്യു സംഭവിച്ചത്. അതായത് മുരളി നായിക് എന്ന ജവാനാണ് മരിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് മരിച്ചിരിക്കുക വീരമൃത്യു വരിച്ചിരിക്കുന്നു. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലിലാണ് വീരമൃത്യു വരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആന്ധ്രാപ്രദേശ് ഗവർണറായ എസ് അബ്ദുൾ നസീറാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അതിർത്തി മേഖലയിലടക്കം പാകിസ്ഥാൻ ഷെല്ലാക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ ഈ അതിർത്തി മേഖലയിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കൂടുതൽ സുരക്ഷാ സേനാ വിന്യാസമടക്കം ഈ മേഖലയിൽ നടത്തിയിട്ടുണ്ട്.